നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കായംകുളം നഗരസഭയിൽ നിന്നും വിരമിച്ച റവന്യൂ ഇൻസ്പെക്ടർ വിജയലക്ഷ്മിക്കും ടൈപ്പിസ്റ്റ് ഷാജഹാനും യാത്രയയപ്പ് നൽകി. യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണമൊരുക്കിയത്.
കായംകുളം നഗരസഭയിൽ നിന്നും ദീർഘകാല സേവനത്തിന് ശേഷം വിരമിച്ച റവന്യൂ ഇൻസ്പെക്ടർ വിജയലക്ഷ്മിക്കും ടൈപ്പിസ്റ്റ് ഷാജഹാനും കെ എൽ ജി എസ് എയും നഗരസഭ യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയും ചേർന്ന് യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി കായംകുളം നഗരസഭയിൽ സീനിയർ ക്ലർക്ക്, റവന്യൂ ഇൻസ്പെക്ടർ എന്നീ തസ്തികകളിൽ മികച്ച സേവനമാണ് വിജയലക്ഷ്മിയിൽ നിന്നും ലഭിച്ചതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത U D F parliamentary party leader C S Basha പറഞ്ഞു.
പരിചയത്തിലൊക്കെ വിജയലക്ഷ്മിയെ പോലെയുള്ള ചില ആളുകൾ നമുക്കെപ്പോഴും ഒരാവേശമായി നിന്നിട്ടുണ്ട്. പിന്നെ ഷാജഹാനെ കുറിച്ച് പറയണമെങ്കിൽ ഷാജഹാൻ ടൈപ്പിസ്റ്റായിട്ട് നിന്ന ജോലി ചെയ്തേ. ഒരാളിനും ആ സീറ്റുമായിട്ട് ഒരു ബന്ധവുമില്ല. നമുക്ക് ചിലപ്പോൾ അതിനകത്തുനിന്ന് ആകെ വേണ്ടി വരും, ചിലപ്പോൾ ഒരു കൗൺസിൽ നോട്ടീസ് നോട്ടീസിന്റെ കോപ്പി ആയിരിക്കും, ഇല്ലെങ്കിൽ ഒരു മിനിറ്റ്സിന്റെ കോപ്പി ആയിരിക്കും. അപ്പം മറ്റാളുകൾക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു സീറ്റാണ് ഷാജഹാൻ കൈകാര്യം ചെയ്യുന്നുള്ളത് കൊണ്ട് ഷാജഹാനോട് ആർക്കും എതിർപ്പുമില്ല, കൂടുതൽ അടുപ്പവുമില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മുടെ സംഘടനയുടെ ആളുകളായിരുന്നു എന്ന് പറയുന്നത് നമുക്ക് വലിയ സന്തോഷമാണ്, നമുക്ക് അഭിമാനമാണ്.
മുനിസിപ്പൽ കൗൺസിലർമാരായ കെ പുഷ്പദാസ്, അൻസാരി കൊയ്ക്കലേത്ത്, ബിജു നസറുള്ള, A P Shah Jahan, Anshad Wahid, P C Roy, Sumithran, Vidhu Raghavan, Geetha Lekha തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Time news, Kayamkulam.